ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരായ വിജയത്തിന് ശേഷം Rajasthan Royals പേസർ സന്ദീപ് ശർമ്മയെ പ്രകീർത്തിച്ച് ക്യാപ്റ്റൻ Sanju Samson. രാജസ്ഥാന്റെ വിജയത്തിൽ സന്ദീപിന്റെ 3 ഓവറാണ് നിർണായകമായിരുന്നത്. വെറും 22 റൺസ് മാത്രം വിട്ടുകൊടുത്ത സന്ദീപ് KL രാഹുലിന്റെ നിർണായക വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് സന്ദീപിനെ പ്രകീർത്തിച്ച് Sanju രംഗത്തെത്തിയത്. മത്സരത്തിലെ താരമാവേണ്ടത് സന്ദീപായിരുന്നുവെന്ന് Sanju വ്യക്തമാക്കിയിരുന്നു. വിജയത്തിന് ശേഷം Sanju പറഞ്ഞതിങ്ങനെ: ക്രീസിൽ സമയം ചെലവഴിക്കുന്നത് എല്ലായ്പ്പോഴും ആസ്വദിക്കാറുണ്ട്. മത്സരം വിജയിക്കുകയും കൂടി ചെയ്യുമ്പോൾ അത് കൂടുതൽ സവിശേഷമാകുന്നു. ക്രീസിൽ നിൽക്കാൻ സംഘ എനിക്ക് ചില നിർദ്ദേശങ്ങൾ തന്നിരുന്നു. ഞാൻ 10 വർഷമായി IPL കളിക്കുന്നു. കൂടുതൽ തിരിച്ചറിവ് എനിക്ക് ഉണ്ടാവണം. ഞാൻ കൂടുതൽ സമയം ചിലവഴിക്കണമെന്നും സാഹചര്യങ്ങൾ മനസ്സിലാക്കണമെന്നും കരുതുന്നു. അന്താരാഷ്ട്ര ഏകദിനങ്ങൾ കളിക്കുന്നതും എന്നെ സഹായിച്ചിട്ടുണ്ട്. ശക്തിയും ദൗർബല്യവും മനസ്സിലാക്കാൻ ഏകദിന മത്സരങ്ങൾ എന്നെ സഹായിച്ചിരുന്നുവെന്നും Sanju Samson പറഞ്ഞു. സന്ദീപ് ശർമ്മയെക്കുറിച്ച് Sanju സാംസണിന്റെ വാക്കുകൾ ഇങ്ങനെ: പ്ലെയർ ഓഫ് the match പുരസ്കാരം സന്ദീപിന് നൽകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവൻ ആ 3 ഓവർ എറിഞ്ഞില്ലെങ്കിൽ എനിക്ക് ഈ പുരസ്കാരം ലഭിക്കുമായിരുന്നില്ല. സന്ദീപിനെ വേദിയിലേക്ക് വിളിക്കാൻ എനിക്ക് തോന്നുന്നു. മത്സരശേഷം അശ്വിൻ പറയുന്നത് ഞാൻ കേട്ടിരുന്നു. സന്ദീപിന്റെ കണ്ണുകളിലും ശരീരഭാഷയിലും ആത്മവിശ്വാസമുണ്ടായിരുന്നുവെന്നും Sanju Samson കൂട്ടിച്ചേർത്തു. മത്സരത്തിലേക്ക് വന്നാൽ ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെ IPL ആദ്യ മത്സരത്തിൽ 20 റൺസിനായിരുന്നു രാജസ്ഥാൻ റോയൽസിന്റെ വിജയം. ടോസ് നേടി ബാറ്റിംഗ് തിരഞ്ഞെടുത്ത Rajasthan Royals നിശ്ചിത 20 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 193 റൺസായിരുന്നു നേടിയത്. Sanju 52 പന്തിൽ പുറത്താവാതെ 82 റൺസായിരുന്നു നേടിയത്. രാജസ്ഥാനെ മികച്ച സ്കോറിലേക്ക് നയിച്ചതും Sanju തന്നെ. മറുപടി ബാറ്റിംഗിൽ ലക്നൌവിന് 6 വിക്കറ്റ് നഷ്ടത്തിൽ 173 റൺസ് എടുക്കാനാണ് സാധിച്ചത്.